നമസ്കാരം, രണ്ട് മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ടീകോമിനെ ഒഴിവാക്കാനുള്ള തീരുമാനം നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് സർക്കാർ. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ടീകോം മുടക്കിയ തുക വിലയിരുത്താനും അത് തിരിച്ചു കൊടുക്കാനും നിയമോപദേശം ലഭിച്ചു. ടീകോം വ്യവസ്ഥകൾ ലംഘിച്ചെങ്കിലും നടപടിയെടുക്കാത്തത് യു എ ഇയുമായുള്ള നല്ല ബന്ധം തുടരാൻ കൂടിയാണെന്ന് വ്യവസായ വകുപ്പ് പറഞ്ഞു. ഒറ്റയടിക്ക് ഒഴിവാക്കിയാൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല എന്ന സന്ദേശം വരുമെന്നതിനാൽ കൂടിയാണ് ആർബിട്രേഷൻ നടപടിക്ക് ശ്രമിക്കാത്തതെന്നും വ്യവസായ വകുപ്പ് അറിയിച്ചു. rahul gandhi American ഏജന്റുമാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉന്നത രാജ്യദ്രോഹിയാണെന്നും അതുകൊണ്ടാണ് അദാനിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നതെന്നും bjp പാർലമെന്റിൽ ആരോപിച്ചത് ഇരുസഭകളെയും പ്രക്ഷുബ്ധമാക്കി. രാഹുലിനെ bjp അവഹേളിച്ചതിനെതിരായ കോൺഗ്രസ് പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും നിർത്തിവെക്കേണ്ടി വന്നു. കേരള ഹൈക്കോടതി രജിസ്ട്രാർ ജനറൽ തസ്തികയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സീനിയർ മോസ്റ്റ് ജില്ലാ ജഡ്ജിക്ക് അർഹതപ്പെട്ട നിയമനം നിഷേധിച്ചതായി വിമർശനമുയർന്നു. അദ്ദേഹത്തെക്കാൾ ഏറെ ജൂനിയറും മുന്നോക്ക വിഭാഗക്കാരനുമായ ജില്ലാ ജഡ്ജിയെ പകരം ഈ സ്ഥാനത്ത് നിയമിച്ചതായി പിന്നോക്കക്ഷേമ പ്രവർത്തനം നടത്തുന്ന സംഘടന പ്രസ്താവനയിൽ ആരോപിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്ത വർഷം ഇന്ത്യ സന്ദർശന വേളയിൽ ശിവഗിരിയിൽ എത്താമെന്നറിയിച്ചതായി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. വത്തിക്കാനിൽ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ലോകമത പാർലമെന്റിൽ പങ്കെടുത്ത ശേഷം ശിവഗിരിയിൽ മടങ്ങിയെത്തിയ സ്വാമി അറിയിച്ചതാണ് ഇക്കാര്യം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സപ്ലൈകോയിൽ നിയമന നിരോധനം ഏർപ്പെടുത്തി സർക്കാർ. റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയിലേക്കുള്ള നൂറ്റി അൻപത്തിരണ്ട് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന് സപ്ലൈകോ സി എം ഡി നിർദ്ദേശം നൽകി. നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ ജോലിക്കായി വർഷങ്ങളായി കാത്തിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഭാവി അവതാളത്തിലായി. ഡൽഹിയിലേക്ക് ഇന്ന് കാൽനട മാർച്ചുമായി കർഷകർ. പഞ്ചാബിലെ ശംഭു അതിർത്തിയിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കർഷകരുടെ ഡൽഹിയിലേക്കുള്ള മാർച്ച്. മിനിമം താങ്ങുവില ഏർപ്പെടുത്തുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് പ്രതിഷേധ മാർച്ച്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.